നമസ്കാരം. സ്വന്തം നാട്ടിൽ പരസ്പരം പാരകളാകുന്ന മലയാളികൾ പൊതുവെ കേരളം വിട്ടാൽ ഐക്യവും ഒത്തൊരുമയും ഉള്ളവരാണെന്നാണ് പറയുക, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത്. അതിനാൽ തന്നെ ഏത് ജില്ലക്കാരനാണെങ്കിലും സഹായം തേടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്താറുണ്ട്. മലയാളികൾ പരസ്പരം സഹായിക്കാറുമുണ്ട്. എന്നാൽ ആളുകളുടെ വിശ്വാസം ചൂഷണം ചെയ്യുന്ന മലയാളികളും ഇക്കൂട്ടത്തിൽ കുറവല്ല. അത്തരമൊരു സംഭവമാണ് ബഹ്റൈനിൽ സംഭവിച്ചത്. കണ്ണൂർ സ്വദേശിയുടെ ചതിയിൽ കോഴിക്കോട് സ്വദേശിക്ക് സംഭവിച്ചത് വലിയൊരു സാമ്പത്തിക നഷ്ടമാണ്. മുഹറക്കിൽ റെന്റേക്കർ ബിസിനസ് നടത്തുകയാണ് കോഴിക്കോട് സ്വദേശി. ഇവിടെ നിന്ന് കാർ വാടകയ്ക്കെടുക്കുകയായിരുന്നു കണ്ണൂർ സ്വദേശിയായ വ്യക്തി. എന്നാൽ ഇയാളാകട്ടെ മദ്യപിച്ച് മറ്റൊരു ആഡംബര വാഹനത്തിൽ ഈ കാർ കൊണ്ടുചെന്ന് ഇടിക്കുകയും ചെയ്തു. ഇതോടെ കോഴിക്കോട് സ്വദേശിക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ ബാധ്യതയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബഹ്റൈനിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ഇൻഷുറൻസ് ലഭിക്കില്ല എന്നതാണ് നിയമം. ഈ നിയമം നിലനിൽക്കെ സാധാരണയായി വാഹനം ഓടിച്ച ആളിൽ നിന്ന് ഈ തുക ഈടാക്കുകയാണ് പതിവ്. കാർ ഓടിച്ചയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കുറച്ചു കാലത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ പ്രതി ബഹ്റൈൻ വിട്ടുവെന്നാണ് വിവരം. സംഭവം നടന്ന നാല് വർഷത്തിന് ശേഷം കേസിൽ വിധി വന്നപ്പോൾ പോലീസ് പ്രതിയെ തേടി കാർ ഉടമയുടെ അടുത്തെത്തുകയായിരുന്നു. തന്റെ കമ്പനിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് കോടതി മരവിപ്പിച്ചതോടെ കേസിൽ താൻ കുരുക്കിലായെന്ന് കാർ ഉടമയ്ക്ക് മനസ്സിലായി. അപകടം വരുത്തിയ ശേഷം മലയാളി നാട് വിട്ടതോടെ ഇതിന്റെ ഉത്തരവാദിത്വവും ഇദ്ദേഹത്തിനായി. ഒടുക്കം കോഴിക്കോട് സ്വദേശിക്ക് ഇൻഷുറൻസ് കമ്പനിക്ക് നൽകാനുള്ള തുകയും കോടതി ഫീസുമായി ഏഴായിരം ദിനാറിന്റെ ബാധ്യതയാണ് ഉണ്ടായത്. തുക മുഴുവനായി കാറുടമ അടച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ വ്യാപക അന്വേഷണം പുരോഗമിക്കുകയാണ്. കാർ വാടകയ്ക്ക് കൊടുത്തപ്പോൾ പ്രതിയുടെ സി പി ആർ അഥവാ സെൻട്രൽ പോപ്പുലേഷൻ രജിസ്റ്റർ മാത്രമാണ് രേഖയായി സ്വീകരിച്ചത്.